മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പറക്കും തളിക എന്ന ടാസ്കിന്റെ ആദ്യഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. ഏറ്റവും അധികം പോയിന്റോടുകൂടി ലീഡ് ചെയ്ത് നിൽക്കുന്നത് ആര്യൻ തന്നെയാണ്. മുപ്പത്താറ് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. തൊട്ട് പുറകിൽ തന്നെ നമ്മുടെ അക്ബറും ഉണ്ട് മുപ്പത്തിരണ്ട് പോയിന്റ്. തൊട്ട് പുറകിൽ നമ്മുടെ അനീഷേട്ടനും ഉണ്ട് ഇരുപത്തി ഒൻപത് പോയിന്റാണ് നേടിയിരിക്കുന്നത്. ഇവർ മൂന്നുപേരാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ലക്ഷ്മിയുണ്ട്, ഷാനവാസ് ഉണ്ട്, അവർക്കൊക്കെ പതിനേഴ് പതിനഞ്ച് പോയിന്റൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി അനുമോളോട് പറയുകയാണ്, അനുമോളെ നീ ആ സാരി ഒന്ന് മാറ്റ്, എന്നാലാണ് നിനക്ക് ആ ഒരു ടാസ്ക് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുള്ളത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ സാരി ഉള്ളത് കൊണ്ടാണ് എനിക്ക് അത്രയും പോയിന്റ് കിട്ടിയത്, എനിക്ക് ഓടിപ്പിടിച്ച് എടുക്കാൻ പറ്റിയത് അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. സാരി എനിക്ക് ഇന്ന് എനിക്ക് സാരി ഉടുത്തേ പറ്റൂ എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, നിനക്കിടാൻ വേറെ ഡ്രസ്സൊന്നുമില്ലേ, നീ പത്ത് നൂറ് ഡ്രസ്സ് കൊണ്ടുവന്നതല്ലേ? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നൂറ് ഡ്രസ്സല്ല ഇരുന്നൂറ് ഡ്രസ്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ ആദ്യം എന്ന് പറഞ്ഞിട്ട് എടുത്ത് ഇടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ മാറ്റൂല, ഇതിട്ട് കളിച്ചാലാണ് എനിക്ക് കുറേ ബോൾസ് കിട്ടുള്ളൂ, ഇനി ഉണ്ടല്ലോ അടുത്ത റൗണ്ടുകളുണ്ടല്ലോ, അപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ആ അപ്പം നീ കാണിച്ചാൽ മതി, അപ്പോൾ സാരി ഉടുക്കണം, എനിക്ക് സാരി ഉടുത്താലേ പറ്റൂന്ന് പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ, ഇന്ന് തന്നെ ഈ ടാസ്ക് വരികയും ചെയ്തു, എന്തൊരു വെയിലൊക്കെയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറയൊക്കെയാണ് വെയിലിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, വെയിലൊക്കെ വേണം, എന്നാലല്ലേ കുറച്ച് നല്ല രസമായിട്ട് ഈ ടാസ്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ടാസ്ക് കഴിഞ്ഞതോടെ നെവിന് ഭയങ്കര കഴുത്തുവേദനയാണ്. കഴുത്തുവേദന എടുത്ത് കിടപ്പിലാണ് നമ്മുടെ നെവിൻ.